നമസ്കാരം. ഇന്ന് വൃശ്ചികം ഒന്നിന് പ്രശ്നചിന്തനം നടത്തിയ പ്രകാരം നോക്കുമ്പോൾ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ വൃശ്ചിക മാസം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ ചില നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇത്രയും നാൾ അനുഭവിച്ച എല്ലാ കാര്യതടസ്സങ്ങളും നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ സമയമായി എന്ന് പറയുന്നതാണ് ശരി. ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ ഇതാണ്: അശ്വതി, മകയിരം, ഉത്രം, കാർത്തിക, അനിഴം, പൂരാടം, പൂരുരുട്ടാതി, ഉത്രാടം, ചോതി, ചിത്തിര, ആയില്യം, മകം എന്നീ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് വൃശ്ചികം ഒന്നിലെ ഫലപ്രകാരം വലിയ മാറ്റങ്ങൾ വന്നു ചേരാൻ ഭാഗ്യമുദിച്ചിരിക്കുന്നത്. ഇവരുടെ ഇതുവരെയുള്ള അവസ്ഥ ഒന്ന് നോക്കി കാണുകയാണെങ്കിൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറെ നാളായി എല്ലാ കാര്യങ്ങളിലും കാരണമില്ലാത്ത, എന്തുകൊണ്ടെന്നറിയാത്ത തരത്തിലുള്ള കാര്യതടസ്സങ്ങളും കർമ്മ തടസ്സങ്ങളുമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കൈക്കുമ്പിളിൽ എത്തിയിട്ട് തട്ടിത്തെറിച്ചു പോകുന്ന അവസ്ഥ. ഈയൊരു ബുദ്ധിമുട്ട് ഈ നക്ഷത്രക്കാരെ വല്ലാതെ തളർത്തി മാനസികമായും അതുപോലെ തന്നെ ശാരീരികമായും ജീവിതം തന്നെ മടുത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ജീവിതം പോലും ഇവരുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറി. പരിശ്രമിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇവർ എല്ലാ കാര്യങ്ങളിലും, അത് തൊഴിൽ മേഖലയിലാവട്ടെ, ബിസിനസ് പരമാവട്ടെ, ഇവരുടെ കർമ്മ മേഖല എന്താണോ അതിലൊക്കെ ഇവരെ കൊണ്ടാവുന്ന രീതിയിൽ ഇവരുടെ കഴിവിൻ്റെ പരമാവധി ഇവർ പരിശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ അതിൻ്റെ ഫലമൊന്നും തന്നെ വേണ്ട രീതിയിൽ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. എല്ലാം ഒരു വെള്ളത്തിൽ വരച്ച വര പോലെയായി പോകുന്ന അവസ്ഥ. കുടുംബത്തിലും സന്തോഷമില്ലാത്ത അവസ്ഥ. വിവാഹ ജീവിതത്തിലാകട്ടെ കാരണമില്ലാത്ത രീതിയിലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് ഇവർ അനുഭവിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അത് എന്താണെന്ന് പോലും ഒരു വ്യക്തമായ കാരണം കണ്ടുപിടിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. എല്ലാം കൊണ്ടും മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തൊഴിൽപരമായിട്ടും എല്ലാം കൊണ്ടും വലഞ്ഞിരിക്കുന്നൊരവസ്ഥ. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാലോ പത്ത് കിട്ടിയാൽ ഇരുപത് രൂപ അവിടെ ചിലവ് വരുന്ന രീതിയിലവസ്ഥയും ഒന്നും അങ്ങോട്ട് കയ്യിലോട്ട് നിൽക്കുന്നില്ല. ഇങ്ങനെ നിങ്ങൾ ഏറെ നാളുകളായി കുറേ നാളുകളായി അനുഭവിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഈ വൃശ്ചികം ഒന്നു മുതൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അതായത് ഈ വൃശ്ചിക മാസത്തെ മണ്ഡലകാലം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കും. അതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ തന്നെയായിരിക്കും. ഇപ്പോഴത്തെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളൊന്ന് മറന്നേക്കൂ. അതെല്ലാം ഈ ഒരു മണ്ഡലകാലം നാൽപ്പത്തിയൊന്ന് പൂർത്തിയാവുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ അതിനൊക്കെ വേണ്ട പരിഹാരങ്ങൾ കാണാനും അതൊക്കെ മാറ്റി നല്ല നിലയിലെത്താനും സാധിക്കുന്നതാണ്.
നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലെ പല കാര്യങ്ങളും ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ നിലവിലെ സാഹചര്യം മാറി അതിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരാനാണ് ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നത്. അതും ഈ വൃശ്ചിക മാസത്തോട് കൂടി തന്നെ. ആഗ്രഹിച്ചിറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ നേട്ടം നിങ്ങൾക്കിനി ഉണ്ടാകും. പുതിയ തൊഴിൽ കിട്ടാൻ യോഗം കാണുന്നു. സാമ്പത്തിക നേട്ടം അതും അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇനി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗ്യം നിറഞ്ഞ സുവർണകാലം ആരംഭിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു തർക്കത്തിൻ്റെ ആവശ്യമില്ല. നൂറ് ശതമാനം സത്യമാണ്. ഇത് നിങ്ങൾക്ക് അയ്യപ്പസ്വാമി നേരിട്ട് നൽകുന്നൊരു ഭാഗ്യമാണ്. ഈ വൃശ്ചിക മാസം മുതൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ തലവര മാറാൻ പോവുകയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത്രയധികം ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും ഇനിയുള്ള ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്താനും നിത്യവും അയ്യപ്പ നാമങ്ങളൊക്കെ ജപിക്കാനും മറക്കരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനകരമാകും. ഇപ്പോഴത്തെ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറ്റി വരാൻ പോകുന്ന ഭാഗ്യത്തെ എത്രയും പെട്ടെന്ന് അനുകൂലമാക്കാൻ അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനവും അതുപോലെ അയ്യപ്പസ്വാമിയുടെ നാമങ്ങൾ ജപിക്കുന്നതും നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാകും. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മാറാൻ പോകുന്നു, അതിൽ യാതൊരു സംശയമില്ല. ഇനി ജീവിതം വച്ചടി വച്ചടി ഉയർച്ചയിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യം തീർച്ചയാണ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അതായത് അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്താനും സമയം കിട്ടുമ്പോഴൊക്കെ ഏത് നേരമാണോ നിങ്ങൾക്ക് ഒരു ഫ്രീ കിട്ടുന്ന സമയത്തെല്ലാം അയ്യപ്പസ്വാമിയുടെ മന്ത്രങ്ങൾ, സ്വാമിയെ ശരണമയ്യപ്പ എന്നെങ്കിലും ഒന്ന് നിങ്ങൾ വിളിക്കുക. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്തുകൊണ്ടും നിങ്ങളുടെ ദുഃഖങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്ന നല്ലൊരു മാറ്റം വന്നു ചേരുന്ന ഒരു നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങളുടെ മുന്നിൽ ആരംഭമായിരിക്കുന്നു എന്ന് പറയാം. എല്ലാവരും നിങ്ങളുടെ പേര് നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറി നല്ലൊരു ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് വരുമെന്ന കാര്യം തീർച്ചയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാൻ പോകുന്നു. ഇനി സന്തോഷകരമായിട്ട് കുടുംബജീവിതമാണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിലും അങ്ങനെ അങ്ങനെയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായിട്ടൊക്കെ നേട്ടമുണ്ടാകും. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ ഒരു മണ്ഡലകാലത്തിൽ പോകാൻ സാധിക്കുന്നവരൊക്കെ ശബരിമല ക്ഷേത്ര ദർശനം നടത്താൻ ശ്രമിക്കുക. സ്ത്രീകളൊക്കെ അടുത്തുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുക. എന്തുകൊണ്ട് ജീവിതത്തിൽ നല്ലൊരു മാറ്റം വന്നു ചേരും, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ കുറിച്ചേക്കൂ. മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാനും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാനുള്ള സമയമായി എന്ന് തന്നെ പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വൃശ്ചിക മാസം എല്ലാവർക്കും നല്ലൊരു ഭാഗ്യം നിറഞ്ഞ ഒരു മണ്ഡലകാലം പൂർത്തിയാവുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങളൊരു ഉയർച്ചയുടെ പടവുകൾ കയറട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. shivoham.